loksabha തെരഞ്ഞെടുപ്പിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ കണ്ണൂരിലും രാഹുൽ ഗാന്ധി വയനാട്ടിലും മത്സരിക്കും. congress ഇന്റെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതിയിലാണ് തീരുമാനം. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി ചർച്ച തുടരുകയാണ്. പ്രഖ്യാപനം നാളെ ഉണ്ടാകും. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. നിതിൻ, അങ്ങനെ അനിശ്ചിതത്വത്തിനൊടുവിൽ രാഹുൽ ഗാന്ധി വയനാട്ടിലേക്കും ഒപ്പം കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിക്കുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ടല്ലോ. ഇനി ആലപ്പുഴയുടെ കാര്യത്തിലാണ് നിർണായകമായ തീരുമാനം പുറത്തു വരേണ്ടത്. ആർക്കാണ് സാധ്യത?
പ്രവിത, ആലപ്പുഴയുടെ കാര്യത്തിൽ ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ ഇക്കുറിയും ജനവിധി തേടും. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രാഹുൽ ഗാന്ധി ആദ്യമായി വയനാട്ടിലെത്തുന്നത്. അമേഠിയിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടപ്പോൾ വയനാടായിരുന്നു രാഹുൽ ഗാന്ധിയെ ഒപ്പം നിർത്തിയ മണ്ഡലം. അതുകൊണ്ട് തന്നെ ഇക്കുറിയും രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കണമെന്നൊരാവശ്യം ഹൈക്കമാൻഡിനോട് മുമ്പാകെ തന്നെ കെ പി സി നേതൃത്വം അറിയിച്ചിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി വീണ്ടും വയനാട്ടിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിന് ശേഷം ഇപ്പോൾ നേതാക്കൾ കെ സി വേണുഗോപാൽ അതോടൊപ്പം തന്നെ മറ്റ് നേതാക്കളടക്കം ഇപ്പോൾ മടങ്ങുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ ഒരുപക്ഷെ കെ സി വേണുഗോപാലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി ഞാൻ പറയാം. I will I will tell you. I will come out.
Praveen, എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കെ സി വേണുഗോപാൽ പ്രതികരണം ഉണ്ടാകും.
Okay first of all I will tell the first of all I tell the English. Okay sir, we we had the first central election committee regarding the parliament candidates. We finalized seat from Kerala, Karnataka, Telangana, Chhattisgarh, Delhi and Lakshadweep. Formal announcement will be, the, the procedure is going on. Formal announcement will be very soon. That, that, that entire details you will let, we will let you know tomorrow or day after tomorrow. Everything will come on that. I cannot reveal anything now. Everything will come with a official statement.
K C മലയാളത്തിൽ ഇനി
K അല്ല, കേരളത്തിലെ സ്ഥാനാർത്ഥികളൊക്കെ എല്ലാ കേരളത്തിലടക്കമുള്ള എല്ലാ സ്റ്റേറ്റുകളിലെയും സ്ഥാനാർത്ഥി നിർണയ ചർച്ച നടന്നു.
ഒറ്റയടിക്ക് തന്നെ സ്ഥാനാർത്ഥികളെ
കേരളം, കർണാടകം, തെലങ്കാന, അതുപോലെ ഛത്തീസ്ഗഡ്, ഡൽഹി സ്റ്റേറ്റുകളിലെ, ലക്ഷദ്വീപ് അടക്കമുള്ള സ്റ്റേറ്റുകളിലെ എല്ലാ സീറ്റുകളിലും ചില സീറ്റുകളിൽ പാനലുണ്ട്. ആ സീറ്റുകൾ പെൻഡിങ് വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ സീറ്റുകളും തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് ആ തീരുമാനം താമസം വിന എ ഐ സി സി പ്രഖ്യാപിക്കും.
കേരളത്തിൽ നിന്നുള്ള സിറ്റിംഗ് എം പിമാരെല്ലാവരും തന്നെ മത്സരിക്കുമോ?
അല്ല, ആ തീരുമാനം നിങ്ങൾ അതൊക്കെ ഇപ്പം തീരുമാനം ലിസ്റ്റ് വരുന്നതിന് മുമ്പ് എനിക്ക് അനൗൺസ് ചെയ്യാൻ പറ്റൂ. congress പ്രസിഡന്റിന്റെ അപ്രൂവലിന് വേണ്ടി ആ ലിസ്റ്റ് പോയിട്ട് congress പ്രസിഡന്റ് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർമലായിട്ട് അനൗൺസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ ആലപ്പുഴ കണ്ണൂർ സീറ്റുകളിൽ ചർച്ച നിൽക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന
എല്ലാ അല്ല, നിങ്ങൾ നിങ്ങൾക്ക് എന്തും പറയാം. നിങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഒരുപാട് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് പേരെ സ്ഥാനാർത്ഥികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം ഒരു വിരാമം മണിക്കൂറുകൾക്കകം ഉണ്ടാവും.
മണിക്കൂറുകൾക്കകം തന്നെ, ഇന്ന് തന്നെ വരുമോ?
അല്ല, ഇന്നല്ല ഇന്നല്ല ഇന്നിപ്പോ രാത്രി പാതിരാത്രി നിങ്ങൾക്കല്ലേ ഉറങ്ങാനുള്ള സമയം തരണ്ടേ? നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്നല്ലേ?
വയനാട്ടിൽ ഉറപ്പിച്ചു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യത്തിൽ ഒരു സീറ്റിന്റെ പ്രഖ്യാപനം congress പ്രസിഡന്റ് ഒപ്പിടുന്നതിന് മുമ്പ് ഒരു സീറ്റും അന്തിമമല്ല, ഏതും മാറ്റത്തിന് വിധേയവുമാണത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള അവകാശം ഇല്ല. അത് അത് ഒഫീഷ്യലായിട്ട് സി പി അപ്രൂവ് ചെയ്ത് ഒപ്പിട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. ഏതോ ഞാൻ പിന്നെയും പിന്നെയും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആദ്യ പട്ടികയിൽ രാഹുൽ ഗാന്ധി
ആദ്യം പറഞ്ഞല്ലോ ഞാൻ, ഇത്ര എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവുണ്ടാവും.
മുഴുവൻ മുഴുവൻ സീറ്റുകളും ഒറ്റയടിക്ക് തന്നെ ഒറ്റയടിക്ക് തന്നെ പ്രഖ്യാപിക്കില്ല.
ഏ കേരളത്തിലെ അതായിരിക്കാനാണ് സാധ്യത, അതായിരിക്കാനാണ് സാധ്യത.
നാളെ തന്നെ വരും.
കേരളത്തിൽ അങ്ങനെ ഒരു തർക്കവുമില്ല. എല്ലാ നേതാക്കന്മാരും യുനാനിമസ് ആയിട്ടുള്ള ഡിസിഷൻസ് ആണ്, തർക്കങ്ങളൊന്നുമില്ല.
അല്ല, പ്രവർത്തകർ വലിയ നിരാശത്തിലാണ്.
ആലപ്പുഴ ആലപ്പുഴയുടെ
കാരണം congress സി പി എമ്മും അതോടൊപ്പം തന്നെ ബി ജെ പി സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചു. ഇതിനകത്ത് തന്നെ congress വൈകിക്കുന്നു.
ഞങ്ങളുടെ പ്രവർത്തകർക്ക് ഒരു നിരാശയുമില്ല സുഹൃത്തെ. ഞങ്ങളുടെ പ്രവർത്തകരുടെ ആവേശം നിങ്ങൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ആവേശം വഴിതിരിച്ചു വിടാനുള്ള മരുന്നുകളൊക്കെ ചിലർ ചെയ്യുന്നുണ്ട്. പക്ഷെ എത്ര മരുന്നിട്ടാലും ഞങ്ങളുടെ പ്രവർത്തകരുടെ ആവേശത്തെ തണുപ്പിക്കാൻ കേരളത്തിൽ കഴിയില്ല. വർദ്ധിത വീര്യത്തോടുകൂടി അവർ ഇപ്പൊ രംഗത്തുണ്ട്, അതിനേക്കാൾ വീര്യത്തോടുകൂടി സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതോടുകൂടി രംഗത്ത് വരും. ഞങ്ങള് മുഴുവൻ സീറ്റും ജയിക്കും കേരളത്തിൽ.
ആലപ്പുഴ സീറ്റിന്റെ കാര്യത്തിൽ
ആലപ്പുഴ കേരളത്തിൽപ്പെട്ടതല്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആ കാര്യം ആ കാര്യത്തില് ആ തീരുമാനം അടക്കം എല്ലാ തീരുമാനങ്ങളും ഒന്നിച്ചു വരും.
കെ സി മത്സരത്തിലുണ്ടാവോ?
Padmaja Venugopal B J P പോയതോടുകൂടി എന്തെങ്കിലും തരത്തിൽ കേരളത്തിൽ കോൺഗ്രസിന് ക്ഷീണമുണ്ടാകുമോ?
K C മത്സരത്തിലുണ്ടോ?
ആ കാര്യത്തെക്കുറിച്ച് നമുക്ക് നാളെ സംസാരിക്കാം. എനിക്ക് പറയാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ.
കെ സി മത്സരത്തിലുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യങ്ങൾക്കൊക്കെ ഓരോന്നിനും നിങ്ങൾ ചോദിച്ചത് നിങ്ങൾ വളരെ ബുദ്ധിമാന്മാരാണ്, <laughs> ചോദിച്ചെടുക്കണ്ട. എന്തായാലും ഞാൻ പറഞ്ഞതിനകത്ത് അല്ല എല്ലാം ഉണ്ട്. ലിസ്റ്റ് വൈകാതെ പുറത്തിറങ്ങും.
പി സി സി അധ്യക്ഷൻ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുമോ അതോ മത്സരിക്കുമോ?
രാമായണം മുഴുവൻ വായിച്ചിട്ടും പിന്നെ
എന്തായാലും സി ഇ സി യോഗത്തിന് ശേഷം നേതാക്കൾ ഓരോരുത്തരും മടങ്ങി വരികയാണ്. നാളെ തന്നെ ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ പ്രതികരണം ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്.
കാത്തിരിക്കാൻ സമയമില്ല. ഓ, നിങ്ങൾ തന്നെ ഇങ്ങനെ ബഹളാക്കിയാൽ എങ്ങനെയാ?
ചെയ്യാ, വരട്ടെ വരട്ടെ വരട്ടെ. ഞാൻ പറഞ്ഞോട്ടെ. കേരളത്തിലെ കേരളത്തിലെ പതിനാറ് സീറ്റുകളിലാണ് congress പാർട്ടി മത്സരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള സ്ഥാനാർത്ഥികളുടെ തീരുമാനം ഇന്ന് ചേർന്ന സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയിൽ എടുത്തു. പതിനാറ് സീറ്റിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു. അത് നാളെ രാവിലെ അഖിലേന്ത്യാ congress കമ്മിറ്റി അത് പ്രഖ്യാപിക്കും. നാളെ രാവിലെ പ്രഖ്യാപിക്കും. എല്ലാ സീറ്റിലും തീരുമാനമെടുത്തു. ഇന്ന് ഇന്നത്തെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനമെടുത്തു. നാളെ പ്രഖ്യാപിക്കും. അല്ല, അതെല്ലാം നാളെ അവിടെ നിന്നല്ല പ്രഖ്യാപിക്കേണ്ടത്, ഞങ്ങളല്ല അത് പ്രഖ്യാപിക്കേണ്ടത്. കെ പി സി സിയോ യു ഡി എഫോ അല്ല പ്രഖ്യാപിക്കേണ്ടത്. അത് എ ഐ സി സി ആണ് പ്രഖ്യാപിക്കേണ്ടത്. അവര് നാളെ രാവിലെ ഔദ്യോഗികമായി അത് പ്രഖ്യാപിക്കും. അതിനൊരു പ്രോസസ്സ് ഉണ്ട്. എല്ലാ പതിനാറ് സീറ്റും പതിനാറ് സീറ്റും പതിനാറ് സീറ്റും congress പാർട്ടി മത്സരിക്കുന്ന പതിനാറ് സീറ്റ്.
പതിനാറ്
അല്ല, അതെല്ലാം എല്ലാം നാളെ.
എല്ലാം അതിൽ വന്നു. പതിനാറിലെല്ലാം വന്നു.
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം പറഞ്ഞു, കെ പി സി സിയും യു ഡി എഫിലെ മുഴുവൻ ഘടകകക്ഷികളും എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു യു ഡി എഫിന്റെ തീരുമാനമായിട്ട് വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്ന്. അത് ഞങ്ങൾ അഖിലേന്ത്യാ congress കമ്മിറ്റി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. കെ പി സി സി നേരത്തെ തന്നെ ആ തീരുമാനം അറിയിച്ചിട്ടുണ്ട്, എല്ലാ തലത്തിലും അറിയിച്ചിട്ടുണ്ട്.
എല്ലാ തരത്തിലും
അപ്പൊ അതെല്ലാം ആലോചിച്ചിട്ടാണ് ഇത് ഈ തീരുമാനം, ഇന്നെടുത്ത തീരുമാനം ദയവ് ചെയ്ത് ഞങ്ങളോട് പറയരുത്. ഞങ്ങളല്ല അത് പ്രഖ്യാപിക്കേണ്ടത്, ഔദ്യോഗികമായി എ ഐ സി സി നേതൃത്വമാണ് പ്രഖ്യാപിക്കേണ്ടത്. നാളെ രാവിലെ തന്നെ പ്രഖ്യാപിക്കും. നാളെ രാവിലെ തന്നെ ഔദ്യോഗികമായി ഇത് പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ പതിനാറ് congress സ്ഥാനാർത്ഥികളും അവരുടെ പ്രവർത്തനങ്ങൾ ഔദ്യോഗികമായി ആരംഭിക്കും. നാല് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നേരത്തെ തന്നെ അവരുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നാളെ മുതൽ ഇരുപത് യു ഡി എഫ് സ്ഥാനാർത്ഥികളും ഫീൽഡിലിറങ്ങി പ്രവർത്തനം തുടങ്ങും. തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും.
വലിയ സർപ്രൈസ് ഉണ്ടാവും. അത് പറയില്ല, അത് പറയില്ല.
അത് പേര് പറയില്ല, പേര് പറയില്ല, പേര് പറയില്ല.
വലിയ സർപ്രൈസ് ഉണ്ടാവും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ നമ്മളെ ലിസ്റ്റിന്റെ അകത്ത് വരും, ഉറപ്പ്. ഏ അതെല്ലാം വേറെ.
അല്ല, അതൊക്കെ നാളെ
എല്ലാരും എല്ലാ എല്ലാരും എല്ലായിടത്തും ഉണ്ടാവും.
നാളെ
എന്നാലും നിങ്ങൾക്കത് സർപ്രൈസ് ആയിരിക്കും.
അതൊക്കെ നാളെ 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 അല്ലല്ല.
ഏ.